ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചക്കപ്പൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. വൈകുന്നേരത്തെ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
നമുക്ക് ചക്ക പൊരിക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/4 കപ്പ് അളവിൽ അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ അളവിൽ കടലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 ഏലക്കായ ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ്, ഉണക്കമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു കളറിന് വേണ്ടി ഞാൻ ഒരു 2 പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 പിഞ്ചളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാൻ ചക്കയിൽ നല്ല മധുരമുള്ള കാരണം ഞാൻ അധികം പഞ്ചസാര ചേർക്കണില്ല. നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയാണ്. പിന്നെ നമുക്കൊരു 2 പിഞ്ചോളം സോഡപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നിർബന്ധമില്ല, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. ഞാൻ 2 പിഞ്ചളവിൽ അതിന് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചീച്ച വെള്ളം ഒഴിച്ചത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ നമുക്കൊരു വിസ്ക് വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും ആയിക്കോളും. ആയ ഉപ്പും പഞ്ചസാരയും പിന്നെ നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടില്ല, അത് എല്ലാനും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ചീച്ച വെള്ളം ഒഴിച്ചത് നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പഴം പൊരിക്കണ തന്നെ ഞാൻ ഇതിക്ക് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ചക്ക പൊരിക്കണ റെസിപ്പി. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇതും. അപ്പോൾ അതും ഇതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഒഴിച്ചങ്ങായിട്ടും കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണിപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ നമ്മൾ ഈ ചക്ക മുക്കിയിട്ടുണ്ടെങ്കിലും അതുപോലെ ശരിക്കും മാവ് പിടിച്ചോളും. കണ്ട, ഇതേപോലെ വേണം. ഇനി വല്ലാണ്ട് ലൂസാക്കരുത് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം.
ഞാനിപ്പോൾ ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ചക്കയുടെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റിയതാണ്, ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ ചക്ക പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ള, സൺഫ്ലവർ ഓയിൽ. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ഒരേ ചക്കട പീസ് ഇട്ടുങ്ങായിട്ട് ഇതേപോലെ കോട്ട് ചെയ്തുങ്ങായിട്ടും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പഴംപൊരിയൊക്കെ പൊരിക്കണ പോലെ തന്നെ സെയിം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ മറ്റേ ഭാഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇത് നമുക്കിനി കോരി മാറ്റാം. നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ മുഴുവൻ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്ത സെക്ഷനും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് ആയിക്കോളൂ കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതും ഫ്രൈ ചെയ്തെടുക്കുക. ബാക്കിയുള്ള മുഴുവനും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതുമായിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം.
ചക്ക ഇപ്പം മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല ക്രിസ്പിനെസ് ഉണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചക്ക ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, ചക്ക പൊരിച്ചത്. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണല്ലേ, അപ്പോൾ എല്ലാവരും ചക്ക വീട്ടിൽ കിട്ടിയ ഇതേപോലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.